പുതിയ സിനിമ ആ പുതിയൊരു സിനിമ പുതിയ സംവിധായകൻ അതാണ് ഏറ്റവും വലിയൊരു പുതിയ ആയിട്ട് പറയാനുള്ളത് പുതിയ ആൾക്കാർ വരികയാണ് പുതിയ സിനിമകളും പുതിയ ചിന്തകളും ഒക്കെ ആയിട്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു സിനിമ പുതുമ പുതിമ എന്നതിനേക്കാളപ്പുറം ഒരു എൻറ്റർടൈൻമെന്റ് സിനിമ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ പ്രധാനം ഞങ്ങൾ കാണുന്നത് ഷാഹി കബീറിൻ്റെ തിരക്കഥ മാട്ടിൻ കൊക്കാട്ടും സിതീഷാവരും കൂടി ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നു പിന്നെ ജിത്തു അഷ്റഫ് എന്ന പുതുമുഖ സംവിധായകൻ പുതുമുഖം വന്ന് പറയാമെങ്കിലും അദ്ദേഹം ഒരുപാട് കാലമായിട്ട് ഒരുപാട് സിനിമകളുടെ കൂടെ ഒരുപാട് സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ് ആലപ്പുഴക്കാരനാണ് അപ്പോൾ ഷാഹിയും ജിത്തും ഞാനും എന്ന് പറയുന്ന ആലപ്പുഴക്കാരുടെ കൂടെ ഒരു ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ പറയാം പക്ഷേ അതിനപ്പുറം നല്ല സിനിമകളെ സ്നേഹിക്കുന്ന നല്ല സിനിമകൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് അത് സാധിക്കുന്നതിന് സന്തോഷമുണ്ട് ഒരു ഒരു എൻ്റർടൈനർ എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നത് കാരണം ആ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ ഏത് തരത്തിൽപ്പെട്ട ജോണറുകളും എൻ്റർടൈനിങ്ങായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമം ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ മലയാള സിനിമയിൽ കണ്ടുവരുന്നുണ്ട് കാരണം തിയേറ്ററിലേക്ക് ആൾക്കാർ വരുന്നു നല്ല സിനിമകളെ ഇത് കയ്യിൽ നിന്ന് പ്രേക്ഷകർ സ്വീകരിക്കുന്നു അത് ഏത് തരത്തിലുള്ള ഏത് ജോണറിൽപ്പെട്ട സിനിമകളാണെങ്കിലും അത് ആവുന്നു എന്നുള്ള ഒരു വലിയൊരു ആശ്വാസമാണ് അത് മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷകളിൽ പോകുമ്പോൾ പോലും ഒരു അക്സെപ്റ്റൻസ് കിട്ടുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ക്വാളിറ്റി എൻ്റർടൈൻമെൻറ്റ് സിനിമ അത് തിയേറ്ററുകളിൽ ആൾക്കാരെ രസിപ്പിക്കുന്ന രീതിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലാണിപ്പോൾ സിനിമകൾ സംഭവിക്കുന്നത് അപ്പോൾ ആ ഗണത്തിൽപ്പെടാവുന്ന ഒരു സിനിമയായിട്ട് ഇത് മാറണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് സംഭവിക്കുന്നത് കൂടെ പ്രിയാമണി ഒരു വളരെ ശക്തമായൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട് പിന്നെ മനോജ് കെയു ജഗദീഷ് കേട്ടു പിന്നെ ഒരുപാട് പുതിയ ആൾക്കാർ ഈ സിനിമയിൽ വരുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ഒരു എക്സ്ഫാക്ടർ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ആൾക്കാർ വരുമ്പോൾ അവിടെ നിന്നും നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിനപ്പുറമുള്ള വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് അത് അതേ രീതിയിൽ പ്രേക്ഷകർക്ക് കൊടുക്കാണ്ട് സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് ഇതൊരു പോലീസ് കഥയിൽ നിന്ന് നമുക്കൊരിക്കലും അങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് പോലീസ് ചോട് എന്ന് പറയാനായിട്ട് സാധിക്കില്ല പക്ഷെ ഒരു ഒരു ആ ഒരു ഫാക്ടറുണ്ട് അതിനപ്പുറം ഒരു ഇമോഷണലി ആവുന്ന വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു ഒരു സിനിമയായിട്ടാണ് ഇതിനെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത് ഷാഹി ഒക്കെ പോയി കഥാകെടുത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു പോലീസ് കഥയുടെ ഒരു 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 ഷെയ്ഡ് ഉണ്ടാവും പക്ഷേ അതിനപ്പുറമായിട്ട് ഉള്ള ഒരു ഒരു ജീവിതഗന്ധിയായ കാര്യങ്ങളുണ്ട് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള നമ്മൾ ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾക്ക് കൊണ്ടുവരാനായിട്ടുള്ള കുറച്ച് ഒരു ഏരിയ ഉണ്ട് ഇതിൽ അതാണ് ഞങ്ങൾ എക്സ്പ്ലോറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് കഥാപാത്രം ഞാൻ ഇതിലൊരു പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത് ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു കഥാപാത്രം പക്ഷേ ഒരു പോലീസ് ക്യാരക്ടറിനപ്പുറം നമ്മുടെ ഒരു ഇയാളുടെ ഒരു ഇമോഷണൽ ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ട് അത് പോലീസിനപ്പുറമുള്ള ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള ഒരു ആക്സ്പെക്ട് ചെയ്തതായിട്ട് കാണാനായിട്ട് സാധിക്കും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റില്ല പക്ഷേ ഞാൻ വളരെ തിരിഡാണ് കാരണം വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഡെപ് ഉള്ള ഇതുവരെ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്യാത്ത തരത്തിലൊരു കഥാപാത്രമായിട്ട് മാറ്റാനുള്ള ശ്രമം തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തു നിന്നും ഇതിൻ്റെ ക്രൂവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും താങ്ക് യു അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനകൾ വേണം താങ്ക് യു വെരി മച്ച്